നമസ്തേ, ഞാൻ Sreerudranilayam ഹരിനാരായണൻ. ജ്യോതിഷബാലപാഠം മൂന്നാമത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രപഞ്ചചക്രത്തെ പന്ത്രണ്ട് സമഭാഗങ്ങളായിട്ട് വിഭജിച്ച് മുപ്പത് ഡിഗ്രി വീതമുള്ള പന്ത്രണ്ട് രാശികൾ കണ്ടെത്തുകയും ആ രാശികളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും ആ രാശികളുടെ അധിപന്മാരായിരിക്കുന്ന നവഗ്രഹങ്ങളെയും കുറിച്ച് മനസ്സിലാക്കി. അതിൽ ചിങ്ങം മുതൽ മകരം വരെയുള്ള രാശികൾ സൂര്യരാശികളാണെന്നും കർക്കിടകം മുതൽ പ്രതിലോമമായി കുംഭം വരെയുള്ള രാശികൾ ചന്ദ്രരാശികളാണെന്നും പഠിച്ചു. ഇനി നമുക്ക് ഈ രാശികളെ ഒറ്റ, ഇരട്ട എന്നിങ്ങനെ ഒന്ന് വിഭജിക്കാം. പ്രഥമ രാശി മേടമാണ്. എപ്പോഴും ഓർമ്മിക്കുക, രാശികൾ എണ്ണുന്ന സമയത്ത് മേടം മുതലാണ് എണ്ണേണ്ടത്. മേടം ഒന്നാമത്തെ രാശിയാണ്. അപ്പം നമുക്ക് മേടം രാശി മുതൽ നമുക്കൊന്ന് ഒറ്റ, ഇരട്ട എന്ന് എണ്ണിക്കളിക്കാം. അപ്പം മേടം ഒറ്റ രാശിയാണ്, ഇടവം ഇരട്ട രാശിയാണ്, മിഥുനം ഒറ്റ രാശിയാണ്, കർക്കിടകം ഇരട്ട രാശിയാണ്, ചിങ്ങം ഒറ്റ രാശിയാണ്, കന്നി ഇരട്ട രാശിയാണ്, തുലാം ഒറ്റ രാശിയാണ്, വൃശ്ചികം ഇരട്ട രാശിയാണ്, ധനു ഒറ്റ രാശിയാണ്, മകരം ഇരട്ട രാശിയാണ്, കുംഭം ഒറ്റ രാശിയാണ്, മീനം ഇരട്ട രാശിയാണ്. അപ്പം മേടം മുതൽ ഒന്നിടവിട്ട രാശികളെല്ലാം ഒറ്റ രാശികളാണ്. അപ്പോൾ ഇടവം മുതൽ ഒന്നിടവിട്ട രാശികളെല്ലാം ഇരട്ട രാശികളാണ്. അപ്പം മനസ്സിലായല്ലോ, ഒറ്റകളും ഇരട്ടകളും. ശ്രദ്ധിക്കുക, ഈ ഒറ്റ രാശികളെല്ലാം പുരുഷരാശികളാണ്. ഒറ്റരാശികളെല്ലാം പുരുഷരാശികളാണ്. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ ആറ് രാശികൾ പുരുഷരാശികളാണ്. ഇനിയോ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഈ രാശികളെല്ലാം ഇരട്ട രാശികളാണ്. ഇരട്ട രാശികളെല്ലാം സ്ത്രീരാശികളാണ്.
അപ്പം ഇവിടെ നമ്മൾ സ്ത്രീ പുരുഷൻ എന്ന് രണ്ടായിട്ട് രാശികളെ തിരിച്ചു. ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? മേടം മുതൽ ഒന്നിടവിട്ട രാശികളെല്ലാം പുരുഷരാശികളും ഇടവം മുതൽ ഒന്നിടവിട്ട രാശികളെല്ലാം സ്ത്രീരാശികളുമാണ്. പുരുഷരാശികളെല്ലാം ക്രൂരരാശികളാണ്, സ്ത്രീരാശികളെല്ലാം സൗമ്യരാശികളാണ്. പുരുഷ സ്വഭാവം ഒരല്പം തൻ്റെടവും അല്പം ക്രൂരതയും ഒക്കെയുള്ള സ്വഭാവമാണല്ലോ. അപ്പൊ ഈ രാശികളുടെ സ്വഭാവവും അങ്ങനെ തന്നെ. സ്ത്രീരാശികള് സ്ത്രീകൾ സ്നേഹവതികളാണ്, സുന്ദരികളാണ്, സൗമ്യ സ്വഭാവമുള്ളവരാണ്. കണ്ടോ? അപ്പൊ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള നേരിയ വ്യത്യാസങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ഒന്നുകൂടി പറയാം, ഒറ്റരാശികളെല്ലാം പുരുഷരാശികളാണ്, പുരുഷരാശികളെല്ലാം ക്രൂരരാശികളാണ്, യുഗ്മരാശികളെല്ലാം സ്ത്രീരാശികളാണ്, സ്ത്രീരാശികളെല്ലാം സൗമ്യരാശികളാണ്. ഇനി മറ്റൊരു കാര്യം, സ്ത്രീ സ്വഭാവം പുരുഷ സ്വഭാവവും കൂടിച്ചേർന്ന ഒരു സ്വഭാവമുണ്ടല്ലേ, സ്ത്രൈണത. അത് നമുക്ക് ഇവയുടെ കൂടിച്ചേരലുകളെ ആസ്പദമാക്കിയിട്ട് ചിന്തിക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ കാര്യമൊന്ന് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം പറഞ്ഞു വന്നത് ചെറിയൊരു കാര്യമാണ്. മേടം മുതൽ ഒന്നിടവിട്ട രാശികളെല്ലാം പുരുഷരാശികളാണ്, പുരുഷരാശികളെല്ലാം ക്രൂരരാശികളാണ്. ഇടവം മുതൽ ഒന്നിടവിട്ട രാശികളെല്ലാം സ്ത്രീരാശികളാണ്, സ്ത്രീരാശികളെല്ലാം സൗമ്യരാശികളാണ്. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ ആറ് രാശികൾ പുരുഷരാശികളാണ്. ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഈ ആറ് രാശികൾ സ്ത്രീരാശികളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാനുള്ളത്. ഇതിൻ്റെ ചിത്രങ്ങൾ തരുന്നതായിരിക്കും, നോട്ട്സും നോക്കിയിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.